ഏലപ്പാറ കോഴിക്കാനത്ത് വൈദ്യുതി ലൈനിലേക്ക് വീണുകിടന്ന മരച്ചില്ല വെട്ടിമാറ്റുന്നതിനിടെ ലൈനിൽ നിന്ന് ഷോക്കേറ്റ് ലൈൻമാൻ മരിച്ചു. തൊടുപുഴ കൊടിയത്തൂർ സ്വദേശി അനസാണ് മരിച്ചത്. Peermade Pothupara K S E B section office ജീവനക്കാരനാണ് മരിച്ച അനസ്.
ഇന്നലെ വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. ഏലപ്പാറ കോഴിക്കാനം കിഴക്കേ പുതുവൽ റോഡിൽ വൈദ്യുതി ലൈനിലേക്ക് മറിഞ്ഞു കിടന്ന മരച്ചില്ല ബ്രൂണർ ഉപയോഗിച്ച് നീക്കം ചെയ്യുന്നതിനിടെയാണ് ഇലവൻ കെ വി ലൈനിൽ നിന്നും അനസിന് വൈദ്യുതാഘാതം ഏറ്റത്. തൊടുപുഴ കുടയത്തൂർ സ്വദേശിയാണ് മരിച്ച അനസ്. അപകടം സംഭവിച്ച ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും വഴിമധ്യേ മരണം സംഭവിച്ചു. മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ്. Peermade Pothupara K S E B section ഓഫീസിലെ ലൈൻമാനാണ് അനസ്. ഇന്ന് ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Idukki vision news, Elappara.